നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ മലയാളത്തിൽ പുതുതരംഗം സൃഷ്ടിച്ച അങ്കമാലി ഡയറീസിലൂടെ ശ്രദ്ധ നേടിയ നായികയാണ് ലിച്ചി എന്നറിയപ്പെടുന്ന anna reshma rajan. പിന്നീട് ഒട്ടേറെ മലയാള സിനിമകളിൽ ശ്രദ്ധേയ വേഷം അവതരിപ്പിച്ചുകൊണ്ട് താരം കൂടുതൽ പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. ഇപ്പോൾ ഉദ്ഘാടന വേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന അന്ന സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരമുള്ള ബോഡി ഷെയ്മിങ്ങും അന്ന നേരിടാറുണ്ട്. സമീപകാലത്തായി താരത്തിന് നേരെ നിരവധി വിമർശനങ്ങളും ബോഡി ഷെയ്മിങ്ങും കമന്റുകളുമാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. പൊതുപരിപാടികളിലെ താരത്തിന്റെ വസ്ത്രധാരണത്തെയും രൂക്ഷമായാണ് പലരും വിമർശിക്കാറുള്ളത്. ഇപ്പോഴിതാ തനിക്കെതിരെയുള്ള ബോഡി ഷെയ്മിങ്ങിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് anna rajan. കഴിഞ്ഞ ദിവസം അന്ന ഒരു ഡാൻസ് റീൽ പങ്കുവച്ചിരുന്നു. പിന്നാലെ ഒരാൾ താരത്തെ അപമാനിക്കുന്ന കമന്റുമായി എത്തുകയായിരുന്നു. മാംസപിണ്ഡത്തിന് അനങ്ങാൻ വയ്യ എന്നായിരുന്നു കമന്റ്. തുടർന്നാണ് അന്ന സ്റ്റോറിയിലൂടെയും പോസ്റ്റിലൂടെയുമായി പ്രതികരിക്കുന്നത്. താൻ രോഗബാധിതയാണെന്നും ബോഡി ഷെയ്മിംഗ് കമന്റിട്ട് തന്നെ വേദനിപ്പിക്കരുതെന്നുമാണ് അന്ന പറഞ്ഞത്. പല കമന്റുകളും തന്നെ വ്യക്തിപരമായി വേദനിപ്പിക്കുന്നുണ്ടെന്നും tyroid സംബന്ധമായ അസുഖബാധിതയാണ് താനെന്നും അന്ന തുറന്നു പറഞ്ഞു. നിങ്ങൾക്ക് വീഡിയോയോ എന്നെയോ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാം, പക്ഷേ ഇതുപോലത്തെ കമന്റ് ഇടരുതെന്നും അതിന് ലൈക്ക് നൽകുന്നതും വേദനാജനകമാണെന്നും അന്ന പറഞ്ഞു. നിരവധി കാരണങ്ങൾ കൊണ്ടാണ് എന്റെ മൂവ്മെന്റുകൾക്ക് നിയന്ത്രണം സംഭവിക്കുന്നത്. ഞാൻ ഓട്ടോ ഇമ്മ്യൂൺ tyroid രോഗത്തെ പൊരുതിക്കൊണ്ടിരിക്കുകയാണെന്ന് അന്ന പറഞ്ഞു. അതിനാൽ ശരീരം ചിലപ്പോൾ തടിച്ചും ചിലപ്പോൾ മെലിഞ്ഞുമിരിക്കും. മുഖം വണ്ണം വെക്കുകയും സന്ധികളിലെ തടിപ്പും വേദനയും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളുമാണ്. എന്നിട്ടും കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ ഏറ്റവും ബെസ്റ്റ് തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കില്ല, കാരണം ഞാനും ഈ ലോകത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വിട്ടുകളയുക, അല്ലാതെ ഇതുപോലെ കമന്റ് ചെയ്യരുതെന്നും അന്ന പറഞ്ഞു. എന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെട്ട എല്ലാവരോടും നിങ്ങളുടെ കരുതലിനും സ്പെഷ്യൽ കമന്റുകൾക്കും നന്ദി. ഇറുകിയ വസ്ത്രവും ചൂടുള്ള കാലാവസ്ഥയും കാരണം എന്റെ ഡാൻസ് ചുവടുകൾക്ക് ചില പരിമിതികൾ ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പ്രൊഫഷണൽ നർത്തകിയല്ല, എന്നിട്ടും ഞാൻ എന്റെ പരമാവധി ശ്രമിച്ചു. ഞാൻ സന്തോഷവതിയാണ് എന്നും അന്ന കൂട്ടിച്ചേർത്തു. അടുത്ത തവണ പരിധികളില്ലാതെ ഡാൻസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. സാഹചര്യം മനസ്സിലാക്കി പിന്തുണയ്ക്കുന്നത് തുടരുക, എല്ലാവരോടും സ്നേഹമെന്നും anna rajan പറഞ്ഞു. അങ്കമാലി ഡയറീസിൽ lichi എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അന്നയുടെ സിനിമയിലേക്കുള്ള വരവ്. അതിനുശേഷം ചെറുതും വലുതുമായ നിരവധി വേഷങ്ങളിൽ അന്ന അഭിനയിച്ചു. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അന്നയുടെ സിനിമയിലേക്കുള്ള വരവ്. നേഴ്സായി ജോലി ചെയ്യുകയായിരുന്ന അന്നയുടെ ഒരു പരസ്യത്തിന്റെ പോസ്റ്റർ കണ്ടാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി അന്നയെ അങ്കമാലി ഡയറീസിലേക്ക് വിളിക്കുന്നത്. സിനിമ വമ്പൻ ഹിറ്റായതോടെ തന്നേക്കാൾ പ്രായത്തിന് മൂത്ത നായകനെ പ്രണയിക്കുന്ന അന്നയുടെ lichi എന്ന കഥാപാത്രത്തെയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.